4000 യൂറോ ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് ജർമ്മനിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാം. ഇത് നിങ്ങൾ പരസ്യം കുറേ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ജർമ്മനിയിൽ വർക്ക് ചെയ്യാവുന്ന ഒരു നേഴ്സിന് എത്രയാണ് സാലറി ആയിട്ട് കിട്ടുന്നത്, അത് ടാക്സിന് മുൻപും tax കഴിഞ്ഞിട്ടും എത്ര നമുക്ക് സാലറി ആയിട്ട് കിട്ടുന്നുണ്ട്, ഇനി ഹോസ്പിറ്റലായിക്കോട്ടെ ഓൾഡ് ഏജ് ഹോം ആയിക്കോട്ടെ നിങ്ങളുടെ സാലറി എത്രയാണ് വരുന്നത്, അതേപോലെ ട്രെയിനിങ്ങിന് മുൻപും ട്രെയിനിങ് കഴിഞ്ഞ് നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കയറുമ്പോൾ നമ്മുടെ സാലറിയിൽ വരുന്ന വ്യത്യാസം എന്താണ്, ഇനി ഇതേപോലെ തന്നെ നമുക്ക് വരാവുന്ന ചിലവുകൾ എന്താണ്, ചിലവുകളെല്ലാം കഴിഞ്ഞ് സിംഗിളായിട്ട് നിൽക്കുന്ന ഒരാൾക്കും ഫാമിലിയായിട്ട് നിൽക്കുന്ന ഒരു നേഴ്സിനും എത്രത്തോളം സേവ് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ജർമ്മനിയിലെ പബ്ലിക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് ഒരു ഫിക്സഡ് സാലറി ആയിരിക്കും. അതായത് ഹോസ്പിറ്റലിലത്തെ അത് പ്രകാരം അവർക്കൊരു സാലറി ടാരിഫ് ഉണ്ടായിരിക്കും. അതിൽ പ്രകാരമാണ് അവർക്ക് സാലറി കിട്ടുന്നത് പബ്ലിക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്ക് കേട്ടോ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്ന സാലറി ആയിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് പ്രൈവറ്റിലും പബ്ലിക് ഹോസ്പിറ്റലിലും വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്ക് സാലറിയിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇനി നാട്ടിൽ നിന്നും ജർമ്മനിയിലോട്ട് ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് റെക്കഗ്നൈസേഷൻ. ഈ റെക്കഗ്നൈസേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ട്രെയിനിങ് പീരീഡ് ആവശ്യമായിട്ട് വരും. ട്രെയിനിങ് ആവശ്യമായിട്ട് വരാണ് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 6 മാസം നിങ്ങൾ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് പീരീഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് പീരീഡിൽ നിങ്ങളിവിടെ നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരാവുന്ന സാലറിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിലത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ജർമ്മനിയിൽ നിങ്ങളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ശമ്പളത്തിനെ കുറിച്ച് പറയാം. ടാക്സിന് മുൻപുള്ള ശമ്പളം നിങ്ങൾക്ക് 2200 തൊട്ട് 2500 വരെയാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ടാക്സും ഇൻഷുറൻസും സോഷ്യൽ കോൺട്രിബ്യൂഷനും എല്ലാ കാര്യങ്ങളും അടച്ചു കഴിഞ്ഞിട്ട് നെറ്റോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ശമ്പളം 1500 തൊട്ട് 1800 യൂറോ വരെയാണ് കയ്യിൽ കിട്ടും. ഇനി ട്രെയിനിങ് പീരീഡ് എല്ലാം കഴിഞ്ഞ് നമ്മൾ എക്സാം പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടും. രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് സാലറിയിൽ കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് സാലറി ആയിട്ട് വരുന്നത്, അതായത് ബ്രൂട്ടോ ടാക്സിന് മുൻപുള്ള സാലറി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 3300 തൊട്ടാണ്. അപ്പോൾ നമുക്ക് നെറ്റോ സാലറി ആയിട്ട് കിട്ടുന്നത്, കയ്യിൽ കിട്ടുന്ന ശമ്പളം 2300 തൊട്ട് 2500 വരെ നമുക്ക് സാലറി ആയിട്ട് കയ്യിൽ കിട്ടും. ഇങ്ങനെയാണ് ഹോസ്പിറ്റലിലത്തെ ഒരു സാലറി വരുന്നത്. ഇത് എക്സാക്ട് എമൗണ്ട് അല്ല ഞാൻ പറയുന്നത്, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരാം കേട്ടോ. ഹോസ്പിറ്റൽസ് മാറുന്നതിനനുസരിച്ചും ഡിപ്പാർട്ട്മെൻറ്റ് മാറുന്നതിനനുസരിച്ചും അവരുടെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു സാലറി ഉണ്ട്. അത് അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. എക്സാക്ട് എമൗണ്ട് ആയിട്ട് ആരും ഇത് വിചാരിക്കരുത്. ഇനി ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടാവുന്ന ശമ്പളത്തിനെ കുറിച്ച് നോക്കാം. ഇനി ഓൾഡ് ഏജ് ഹോമിൽ നമ്മളൊരു ട്രെയിനിങ്, അതായത് അനാർക്കലിൻ്റെ ഒരു ടൈമിൽ ട്രെയിനിങ് പീരീഡിൽ നമ്മളൊരു അസിസ്റ്റൻ്റായിട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ബ്രുട്ടോ സാലറി ആയിട്ട് വരുന്നത് 2200 തൊട്ട് 2500 വരെയാണ്. ഇനി tax എല്ലാം കഴിഞ്ഞ് നമുക്ക് കയ്യിൽ കിട്ടുന്ന ശമ്പളം 1500 തൊട്ട് 1800 വരെയാണ്. ഇനി എക്സാം എല്ലാം പാസ്സായി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമ്മളൊരു ഓൾഡ് ഏജ് ഹോമിൽ കയറുമ്പോൾ നമുക്ക് വരാവുന്ന സാലറി ബ്രുട്ടോ സാലറി 2800 തൊട്ട് 3600 വരെയാണ്. ഇനി tax എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 2000 തൊട്ട് 2500 വരെയാണ് കേട്ടോ. ഇനി ജർമ്മനിയിൽ തന്നെ നമുക്കൊരു 3 വർഷത്തിനേക്കാളും കൂടുതൽ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബ്രുട്ടോ സാലറി ഒരു 3600 തൊട്ട് 4000 യൂറോ വരെ കിട്ടാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നെറ്റോ സാലറി നമുക്കൊരു 2800 വരെ കയ്യിൽ കിട്ടാവുന്നതാണ് കേട്ടോ. ഇനി ജർമ്മനിയിൽ നമുക്ക് ഷിഫ്റ്റ് അലോവൻസ് ഉണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് അല്ലെങ്കിൽ സൺഡേ അല്ലെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ സാലറി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് നമ്മൾ കൂടുതൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 100 യൂറോ തൊട്ട് 130 200 യൂറോ വരെ നമുക്ക് മന്ത്ലി ഏൺ ചെയ്യാം. അതല്ല നമ്മളിപ്പോൾ സൺഡേസും പബ്ലിക് ഹോളിഡേയ്സൊക്കെ വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ നാട്ടിൽ കേൾക്കുന്ന ഈ 4000 യൂറോ സാലറിയുടെ കണക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ 5 വർഷത്തിനേക്കാളും കൂടുതൽ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പബ്ലിക് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഷിഫ്റ്റുകൾ, അതായത് നൈറ്റ് ഷിഫ്റ്റ്, പിന്നെ ഇതേപോലെ പബ്ലിക് ഹോളിഡേ, സൺഡേസ് ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ബ്രുട്ടോ സാലറിയെങ്കിലും 4000 യൂറോ എത്തിക്കാൻ പറ്റുള്ളൂ. ബ്രുട്ടോ സാലറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാക്സിന് മുൻപുള്ള സാലറിയാണ്, അതാണ് 4000 യൂറോ എത്തിക്കുന്നത്. നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് നെറ്റോ കയ്യിൽ കിട്ടുന്നത് 3000 സംതിങ് യൂറോ ആയിരിക്കും. ഇനി സാലറി ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് വരാവുന്ന എക്സ്പെൻസസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. എക്സ്പെൻസസിൽ മെയിനായിട്ടും വരുന്നതാണ് നമ്മുടെ റെൻറ്റ്, നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുന്ന ആ ഒരു റെൻറ്റ്. അപ്പോൾ അതിൽ റെൻറ്റിൽ രണ്ട് ടൈപ്പ് റെൻറ്റ് ഉണ്ട്. കോൾഡ് റെൻറ്റും ഉണ്ട്, വാം റെൻറ്റും ഉണ്ട്. കോൾഡ് റെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേസിക് റെൻറ്റാണ്. വാം റെൻറ്റ് എന്ന് വെച്ചാലാണ് ടോട്ടൽ റെൻറ്റ്, അതായത് കോൾഡ് റെൻറ്റ് പ്ലസ് ആ ഒരു ബേസിക് റെൻറ്റും പ്ലസ് നമ്മുടെ യൂട്ടിലിറ്റിയും കൂടി നമ്മൾ അടയ്ക്കുന്ന ബില്ലാണ് വാം റെൻറ്റ്. ഇനി അപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ പല ടൈപ്പ് വരുന്നുണ്ട്. WG അതായത് ഷെയർഡ് അപ്പാർട്ട്മെൻറ്റ്, അതേപോലെ ഹോസ്റ്റൽസ്, വോൺഹൈം ഹോസ്റ്റൽസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തായാലും ഷെയർഡ് അപ്പാർട്ട്മെൻറ്റ് പറ്റില്ല, അപ്പോൾ അതിനനുസരിച്ചുള്ള അപ്പാർട്ട്മെൻറ്റുകൾ വരുന്നുണ്ട്. അതല്ലാതെ പിന്നെ നമുക്ക് പ്രൈവറ്റ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് റെൻറ്റുകൾ വരണേ എന്നുള്ളത് നോക്കാം. ഒരു ഷെയർഡ് അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് സിംഗിൾ റൂമായിരിക്കും, പക്ഷേ കിച്ചണും ബാത്റൂമും ഒക്കെ ഷെയർഡ് ആയിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് റെൻറ്റായിട്ട് വരുന്നത് 350 യൂറോ തൊട്ട് 450 യൂറോ വരെയാണ്, അതും ചെറിയ ടൗണുകളിൽ. ഇനി മെയിൻ സിറ്റികളാവുമ്പോൾ അതൊരു 550 തൊട്ട് 750 യൂറോ വരെ ആവാം. അതേപോലെ നമ്മളിപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽസ് മെയിനായിട്ടും ഇവിടുത്തെ ഹോസ്പിറ്റൽസോ അല്ലെങ്കിൽ നമ്മൾ Work ചെയ്യുന്ന ഓൾഡ് ഏജ് ഹോമുകാരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽസിൽ റെൻറ്റ് വരാവുന്നത് 300 യൂറോ തൊട്ട് 400 യൂറോ വരെയാണ്. ഇനി ഇതിനേക്കാളും റെൻറ്റ് കുറയാം കൂടാം, അതെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി നമ്മൾ ഫാമിലി ആയിട്ട് നിൽക്കുന്നൊരു നേഴ്സാണ്. ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെ കുട്ടീനെയൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനെ മാത്രം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ റെൻറ്റ് ഇത്തിരി കൂടി കൂടും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ റെൻറ്റായിട്ട് വരുന്നത് 850 യൂറോ തൊട്ട് 1200 യൂറോ വരെ നമുക്ക് റെൻറ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. ഇതിനേക്കാളും കുറയാം കൂടാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റും നമ്മൾ നിൽക്കുന്ന സിറ്റിയും എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ അപ്രോക്സിമേറ്റ് ഒരു റെൻറ്റാണ് പറയുന്നത്. റെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു മെയിൻ എക്സ്പെൻസാണ് ഫുഡ്. ഈ ഫുഡിൻ്റെ എക്സ്പെൻസ് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ പുറത്തുനിന്നാണോ കഴിക്കുന്നത് അതോ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണോ, അതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ഫുഡിനായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും മാസത്തിൽ വരാവുന്ന ചിലവിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ സിംഗിളായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലും നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിലും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി വരാവുന്ന ഒരു ഫുഡിന് വേണ്ടിയുള്ള ചിലവെന്ന് പറയുന്നത് 180 യൂറോ തൊട്ട് 280 യൂറോ വരെയാണ്. ഇനി കപ്പിളായിട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റും, അതായത് ജർമ്മൻ സൂപ്പർ മാർക്കറ്റും പ്ലസ് ഇന്ത്യൻ സ്റ്റോറും കൂടി കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡിന് മാത്രമായിട്ട് മന്ത്ലി ഒരു 300 യൂറോ തൊട്ട് 430 യൂറോ വരെ ചിലവ് വരാം. ഇനി ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക്, അതായത് രണ്ട് ഹസ്ബൻഡും വൈഫും പിന്നെ ഒരു കുട്ടിയുമായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് സൂപ്പർ മാർക്കറ്റും, അതായത് ജർമ്മനും പിന്നെ ഇന്ത്യൻ സ്റ്റോറും കൂടി കൂട്ടിയിട്ട് നിങ്ങൾക്ക് മന്ത്ലി ഫുഡിനായിട്ട് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് 430 യൂറോ തൊട്ട് 620 യൂറോ വരെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് എക്സ്പെൻസ് നമ്മൾ എത്രത്തോളം കഴിക്കുന്നു, നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നത്, പുറത്തുനിന്ന് കഴിക്കുന്നത്, ഇതിനെല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതൊന്നും നമുക്ക് എക്സാക്റ്റ് ഒരു എമൗണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ ഒരു അപ്രോക്സിമേറ്റ് ഒരു എമൗണ്ട് പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ട്രാൻസ്പോർട്ടേഷന് വരുന്ന ചിലവ്, അതായത് സിംഗിളായിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ദോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം ഇതിനായിട്ട് ചിലവ്, ട്രാൻസ്പോർട്ടേഷന് വരുന്ന ചിലവെന്ന് പറയുന്നത് 49 യൂറോ ആയിരിക്കും. അതല്ല നിങ്ങൾ ജോബ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്ന ചിലവ് 30 യൂറോ തൊട്ട് 40 യൂറോ വരെയാണ്. ഇനി ഫാമിലി ആയിട്ട് നിൽക്കുന്നവർ, ഹസ്ബൻഡിനും വൈഫിനും വേണം എന്നുണ്ടെങ്കിൽ അവർക്ക് ദോയ്ച്ച്ലാൻഡ് ടിക്കറ്റാണ് അവരെടുത്തിരിക്കണത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ വരാവുന്ന ചിലവ് 100 യൂറോയ്ക്ക് അടുത്താണ്. അതല്ല ജോബ് ടിക്കറ്റാണ് നിങ്ങൾ രണ്ടുപേരും എടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 യൂറോ തൊട്ട് 80 യൂറോ വരെ ട്രാൻസ്പോർട്ടേഷനായിട്ട് മാസം ചിലവ് വരുന്നുണ്ട്. ഇനി നിങ്ങളൊരു കാർ ഇവിടെ വാങ്ങിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറിനായിട്ട് വരുന്ന ചിലവുകൾ നോക്കാം. കാറിന് ഇപ്പോൾ EMI അല്ലെങ്കിൽ ലോൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു 150 യൂറോ തൊട്ട് 300 യൂറോ വരെ ചിലവ് വരാം മാസം. അതല്ല ഇനി അതിലത്തെ ഫ്യൂവൽ അടിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഫ്യൂവൽ ഇപ്പോൾ ഡീസൽ, പെട്രോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ 100 യൂറോ തൊട്ട് 200 യൂറോ വരെ മാസം ചിലവ് വരാം. ഇനി അതിൻ്റെ ഇൻഷുറൻസിനായിട്ട് നമുക്ക് ഒരു 50 യൂറോ തൊട്ട് 150 യൂറോ വരെയാണ് ചിലവ് വരുന്നത്. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും മറ്റ് പണികൾക്കൊക്കെ ആയിട്ട് മാസം ഒരു 20 തൊട്ട് 50 യൂറോ വരെ ചിലവ് വരാം. അപ്പോൾ നിങ്ങൾ ജർമ്മനിയിൽ ഒരു കാർ വാങ്ങിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് മാസം വരാവുന്ന ചിലവെന്ന് പറയുന്നത് 330 യൂറോ തൊട്ട് 720 യൂറോ വരെയാണ്. ഇതെല്ലാം നിങ്ങൾ വാങ്ങിക്കുന്ന കാറിൻ്റെ മോഡൽ, അതേപോലെ നിങ്ങളുടെ ഇൻഷുറൻസ് ഏത് ടൈപ്പാണ്, പിന്നെ നിങ്ങൾ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നുണ്ട്, ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് എക്സ്ട്രാ എക്സ്പെൻസസ്, അതായത് ഫോൺ, ഇൻ്റർനെറ്റ്, പിന്നെ ക്ലോത്തിങ്, പിന്നെ എന്തെങ്കിലും ലീഷർ ആക്ടിവിറ്റീസ്, ഇപ്പം നമ്മൾ ട്രാവൽ ചെയ്യാണ്, കുറേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ട് നെറ്റ്ഫ്ലിക്സ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വരുമ്പോൾ അത് എത്രത്തോളം വരും ഒരു മാസം ഒരാൾക്ക് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സിംഗിളായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം ഈ ഒരു എക്സ്ട്രാ ചിലവുകളിൽ പെടുത്താവുന്നതാണ് 110 യൂറോ തൊട്ട് 440 യൂറോ വരെ നിങ്ങൾക്ക് വരാം. അതല്ല നിങ്ങൾ കപ്പിളായിട്ട് നിൽക്കുന്നവരാണ്, ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 230 യൂറോ തൊട്ട് 680 യൂറോ വരെയാണ് ഈ ഒരു എക്സ്ട്രാ എക്സ്പെൻസ് വരുന്നത്. അതല്ല നിങ്ങൾ ഫാമിലി ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ട്രാ എക്സ്പെൻസിൽ 350 യൂറോ തൊട്ട് 1200 യൂറോ വരെ നിങ്ങൾക്ക് മാറ്റി. അപ്പോൾ സാലറി എത്ര കയ്യിൽ കിട്ടണു, ഇനി അതിലത്തെ ചിലവുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സേവിങ്സ്, അതായത് അതിനാണല്ലോ നമ്മൾ മെയിനായിട്ടും ഈ ഒരു എത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ഒരു രാജ്യത്തോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എത്ര സേവിങ്സ് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ച്. ഇപ്പം നിങ്ങൾ രജിസ്റ്റേർഡ് നേഴ്സാണ്, സിംഗിളായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റോ സാലറി, അതായത് tax എല്ലാം കഴിഞ്ഞ് ഇൻഷുറൻസ്, സോഷ്യൽ കോൺട്രിബ്യൂഷൻ എല്ലാ പിടുത്തവും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ശമ്പളം 2300 യൂറോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെൻ്റായിട്ട് വരാവുന്നത് 450 യൂറോയാണ് എന്നുണ്ടെങ്കിൽ ഫുഡിനായിട്ടും 250 യൂറോ പോകുന്നുണ്ട്. അതേപോലെ ട്രാൻസ്പോർട്ടേഷന് 49 യൂറോയും ഫോൺ ഇൻ്റർനെറ്റ് 25 യൂറോയും ക്ലോത്തിങ്ങും അങ്ങനത്തെ മറ്റു കാര്യങ്ങൾക്കൊക്കെ 50 യൂറോയും പിന്നെ പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ട് ഒരു 50 യൂറോയും മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ എക്സ്പെൻസ് വരാവുന്നത് 900 യൂറോയ്ക്ക് അടുത്താണ്. ഇപ്പോൾ നിങ്ങൾക്കിതിൽ അപ്പോൾ പിന്നെ നിങ്ങൾക്കിതിൽ അപ്രോക്സിമേറ്റ്ലി ഒരു മാസം എത്ര സേവിങ്സ് ചെയ്യാൻ പറ്റും? 1400 യൂറോ തൊട്ട് 1500 യൂറോ വരെയാണ് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത്. അത് പറയുന്നത് നാട്ടിലത്തെ ഒരു 1.5 ലക്ഷത്തിനടുത്താണ് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് സിംഗിളായിട്ട് നിൽക്കുന്ന ഒരാളുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി ഫാമിലി ആയിട്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഹസ്ബൻഡും വൈഫും പിന്നെ ഒരു കുട്ടിയുമായിട്ട് നിൽക്കുന്നവർക്ക് എത്ര ചിലവ് വരാം? അതിലത്തെ ഒരു വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരെങ്കിലും ഒരാൾ നേഴ്സാണ്, അവർക്ക് കയ്യിൽ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 2500 യൂറോയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് റെൻ്റായിട്ട് 950 യൂറോ പോയി, ഫുഡിന് 500 യൂറോ, ട്രാൻസ്പോർട്ടേഷൻ 70 യൂറോ, ഫോൺ ഇൻ്റർനെറ്റ് 50 യൂറോ, പിന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ട് വരുന്ന മറ്റ് ചിലവുകൾക്കൊക്കെ 80 യൂറോയും പിന്നെ ക്ലോത്തിങ്, എൻ്റർടൈൻമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു 100 യൂറോയും മാറ്റി വെച്ചാൽ പിന്നെ എക്സ്ട്രാ ചിലവുകൾക്ക് ഒരു 50 യൂറോയും കൂടി മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എക്സ്പെൻസ് ഒരു ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക് വരാവുന്നത് 1800 യൂറോയാണ്. എന്നാൽ നിങ്ങൾക്ക് സേവിങ്സ് ചെയ്യാൻ പറ്റുന്നത് മാസത്തിൽ നിങ്ങൾക്ക് വരുന്ന ഒരു സേവ് ചെയ്യാൻ പറ്റുന്ന പൈസ എന്ന് പറയുന്നത് 700 യൂറോ തൊട്ട് 800 യൂറോ വരെയാണ്. അതായത് നാട്ടിലത്തെ ഒരു 80,000-ത്തിനടുത്ത് വരെയാണ് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ജർമ്മനിയിൽ നിൽക്കുമ്പോൾ സേവ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഒരു എക്സാക്ട് എമൗണ്ട് അല്ല പറയുന്നത്. ഒരാൾക്ക് ഇത്രയും സാലറി ആയിട്ട് കിട്ടുമ്പോൾ അതിൽ നിന്ന് എത്ര ചിലവുകൾ വരാം. അപ്പോൾ ഒരു സിംഗിളായിട്ട് നിൽക്കുന്നവർക്കും ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്കും അതേപോലെ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മളെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മൾ എത്രത്തോളം ചിലവാക്കുന്നുണ്ട്, എത്ര നമ്മൾ സേവ് ചെയ്യാൻ നോക്കുന്നുണ്ട്, എല്ലാം നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇതിനേക്കാളും കൂടാം കുറയാം. എങ്കിലും നമുക്കൊരു ഇപ്പോൾ ജർമ്മനിയിലോട്ട് നേഴ്സായിട്ട് വരാൻ നിൽക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ അറിയാനായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല, എത്രത്തോളം സാലറി കിട്ടും, എത്രത്തോളം ചിലവുകൾ വരാമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. പിന്നെ ഈ ഒരു 4000 യൂറോ സാലറി ആയിട്ട് ജർമ്മനിയിൽ നേഴ്സുമാർക്ക് കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അത്രത്തോളം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പിന്നെ അത്രത്തോളം നമ്മൾ നല്ല പോലെ പണിയെടുക്കേണ്ടി വരും. നൈറ്റ് ഷിഫ്റ്റും പിന്നെ മറ്റ് ഹോളിഡേയ്സും ഒക്കെ നമ്മൾ അതേപോലെ പണിയെടുത്താൽ മാത്രമാണ് ഈ 4000 യൂറോ അത് ബ്രൂട്ടോയായിട്ട് നമുക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നാട്ടിൽ നിന്നും ലാംഗ്വേജൊക്കെ പഠിച്ച് നേഴ്സായിട്ട് ജർമ്മനിയിലോട്ട് വരാൻ നിൽക്കുന്നവർക്കും പിന്നെ ഇവിടെ തന്നെ ഹൗസ് ബിൽഡിംഗ് ചെയ്ത് നേഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ് ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോകുന്ന നേഴ്സുമാർക്കുമാണ് ഇത്രത്തോളം സാലറി ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.